വോട്ടിങ്ങിലേക്ക് വരാനുള്ള ഒരു സാധ്യത, അതായത് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള വോട്ടിങ്. ഇപ്പം ഈ ഗോപി പറഞ്ഞ പോലെ ഹിന്ദു വോട്ടുകൾ, മുസ്ലിം വോട്ട്, ക്രിസ്ത്യൻ വോട്ടുകൾ ഇങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്ത് കുറച്ച് ക്രിസ്ത്യൻ, കുറേ ഹിന്ദു വോട്ട്, കുറേ ക്രിസ്ത്യൻ വോട്ട് എന്നുള്ള തട്ടിലുള്ള ബി ജെ പിയുടെ പ്രകടനം, ഇത് അതിന് ഭയങ്കരമായൊരു ലിമിറ്റേഷനുണ്ട്. ബി ജെ പി കേ ഇതിപ്പോൾ ഒരു ഈ സംഘപരിവാറിൻ്റെ വളരെ സീനിയറായിട്ടുള്ള ഒരാൾ ഒരിക്കലും എന്നോട് പറഞ്ഞു, ഈ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ Kerala ത്തിൽ ബി ജെ പിക്ക് വളരാൻ വളരെ എളുപ്പമുണ്ട്. കാരണം എൻ എസ് എസും എസ് എൻ ഡി പിയും ഉണ്ട്. അത് നാട്ടിലെ രണ്ട് പ്രധാനപ്പെട്ട ഹിന്ദു സമുദായങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ നമ്മൾ കോപ്റ്റ് ചെയ്താൽ മതി എന്നുള്ളത്. ഒരു fact of the matter is N S എസും എസ് എൻ ഡി പിയും ഇത് രണ്ടും രണ്ട് വർഗീയ സംഘടനകളല്ല, ഇത് രണ്ടും രണ്ട് സാമുദായിക സംഘടനകളാണ്. ഇത് ഉത്തരേന്ത്യൻ ബി ജെ പി സിസ്റ്റത്തിന് അത് മനസ്സിലാവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഹിന്ദു സംഘടനകൾ എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ സംഘടനകളാണ്. പക്ഷേ Kerala ത്തിൽ ഇവരെ നിലത്തുടിപ്പിക്കാതിരിക്കുന്ന രണ്ട് സംഘടനകൾ എസ് എൻ ഡി പിയും എൻ എസ് എസുമാണ്. എസ് എൻ ഡി പിയെ കൂടെ കോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ഒരിക്കലും പറയാൻ പാടില്ലാത്ത വർത്തമാനം അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചിട്ട് പോലും രണ്ടായിരത്തി പതിനാറിലെ അസംബ്ലി അന്നാണ് ഏറ്റവും വലിയ അസോൾട്ട്, ഹിന്ദു വിഭാഗത്തെ കൂടെ കൂട്ടാനുള്ള വലിയ ശ്രമം ബി ജെ പി നടത്തി രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലോട്ട്. അമ്പെ പരാജയപ്പെട്ടു. കാരണം Kerala ത്തിലെ ആ വോട്ട് അടുത്ത പ്രാവശ്യത്തേക്കും കുറഞ്ഞു.
പക്ഷേ വോട്ട് കൂടി, കുറച്ച് വോട്ടെങ്കിലും കൂടി, കുറഞ്ഞു.
അതായത് ഈ ഭയങ്കര പുഷ് നടത്തിയപ്പോൾ, അതായത് ശരിക്കും കമ്മ്യൂണലായിട്ട് തന്നെ നടത്തിയിട്ടും ഹിന്ദു വിഭാഗങ്ങൾ പോലും പോലും എന്നുള്ളതല്ല, ജനറലി Kerala ത്തിലെ ഹിന്ദു അയാൾ സെക്യുലറാണ് എന്ന് ഉറപ്പിച്ച തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ. ഞാനിപ്പോഴും വിചാരിക്കും രണ്ടായിരത്തി പതിനാറാണ് Kerala ത്തിലെ വാട്ടർ ഷെഡ് എലക്ഷൻ എന്നുള്ളത്. അതിൽ ഇടതുമുന്നണി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ ഇടതുമുന്നണിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കേണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഉറപ്പിച്ച് നിർത്തിയത് ഹിന്ദു വിഭാഗങ്ങളാണ്. ആ അവിടെ സക്സീഡ് ചെയ്യാത്ത ഒരു സാധനം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ വോട്ടായി മാറും എന്നെനിക്ക് തോന്നലേയില്ല. ഇതിൻ്റെ ആ ഭാഗത്ത് കുറച്ച് ക്രിസ്ത്യാനികളുണ്ട്, പ്രത്യേകിച്ച് സിറിയൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. അത് നമ്മുടെ നാട്ടിൽ ബാണ ഭാഷ പറഞ്ഞാൽ തിന്നിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് കയറുക എന്ന് പറയുന്ന തരത്തിലുള്ളൊരു അവർ ദേഹപാറയിട്ടു. അപ്പം നമ്മുടെ നമ്മുടെ സമൂഹം കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് നമ്മുടെ സോഷ്യൽ സെക്ടറിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെയും ഗുണം അനുഭവിച്ച് സാമൂഹ്യമായിട്ടും സാമ്പത്തികമായിട്ടും വളരെയധികം മുമ്പോട്ട് പോയ ഒരു സമുദായം ഇപ്പോൾ അവർക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തിനാണ് നമ്മൾ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചൊക്കെ പഠിക്കുന്നത് എന്നൊക്കെ പരസ്യമായിട്ട് പറയുന്ന ഒരവസ്ഥയിലേക്ക് ചരിത്രവുമായിട്ട് ഡിസ്കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ ആളുകൾ അവർക്ക് തോന്നുമ്പോൾ ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നുന്ന വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ഈ ഇതിൻ്റെ അകത്തെ ഒരു ഒരു ചെറിയൊരു വിഭാഗത്തെ മാത്രമേ വോട്ടായിട്ട് മാറൂ. മുസ്ലിം വിരുദ്ധത എന്നുള്ളത് അതിഭീകരമായിട്ട് അത് ഒരു വ്യത്യാസം എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ Kerala ത്തിലെ മുസ്ലിം വിരുദ്ധത ഇപ്പോൾ സമുദായങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടാകുമ്പം സമുദായ നേതൃത്വങ്ങൾ ഒരിക്കലും അതിൻ്റെ മുമ്പിൽ വരാറില്ല. പക്ഷേ മുസ്ലിം വിരുദ്ധത ഫാൻ ചെയ്യുന്ന കാര്യത്തിൽ Kerala ത്തിലെ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ ഒരു മുൻകൈ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് അവർക്കത് നേരം വെളുത്ത് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് ഭീകരമായിട്ട് ഈ നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപതയുടെ അധ്യക്ഷനൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങേയറ്റത്തൊരു സോഷ്യൽ ക്രൈമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ ആ ഒരു വേവ് എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. That has subsided. ഇത് ഈ ക്രൈസ്തവ സമുദായത്തെ മറ്റ് സമുദായങ്ങളെക്കാൾ കൂടുതലായിട്ട് വർഗീയവൽക്കരിക്കാനുള്ള ശ്രമം അത് വോട്ടായിട്ട് മാറാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല.
കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു വോട്ട് ബാങ്കായിരുന്നു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി. അവരെ അപ്പീസ് ചെയ്യാനായിട്ട് ബി ജെ പി നടത്തുന്ന ശ്രമങ്ങൾ അത് കോൺഗ്രസ് ഗൗരവത്തിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? കോൺഗ്രസിന് ഇപ്പോഴും അവരുടെ ആ വോട്ട് ബാങ്കിനെ നിലനിർത്താൻ സാധിക്കുന്നുണ്ടോ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുക്കുകയാണെങ്കിൽ ആ വോട്ട് ബാങ്കിൽ ഒരു ചെറിയ ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. ഈ ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന് അവരുടെ ബേസ് വോട്ട് വോട്ട് ബാങ്ക് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടോ?
സി Kerala ത്തിലെ യു ഡി എഫ് മുന്നണിയുടെ ഒരു പ്രധാന സംഭവം ഇപ്പം കോൺഗ്രസ് എന്ന് പറയുന്നത് Kerala ത്തിലെ ഒരു എന്താണ് അപ്പർ കാസ്റ്റ് നായന്മാരുടെ ഒരു കൺസോളിഡേഷൻ എന്നുള്ള നിലയിലും Kerala Congress Christian consolidation, Muslim Muslim സമുദായത്തിൻ്റെ ഈ നില, ഇതായിരുന്നു യു ഡി എഫിൻ്റെ ഒരു ബേസ്. ഈ ബേസിലാണ് ഒരു ഷിഫ്റ്റ് വന്നത്. അതിൽ അപ്പർ കാസ്റ്റ് നായർ വിഭാഗത്തിൽ ഒരു വിഭാഗത്തിൻ്റെ വോട്ട് ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ആ ഷിഫ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ Kerala കോൺഗ്രസ്, ഇപ്പം Kerala കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ നേരിട്ട് പ്രതിനിധീകരിക്കുന്നു നമ്മൾ പറയുന്നില്ലെങ്കിൽ ഏതാണ്ട് അതാണെന്ന് നമുക്കറിയാം. അതിലെ ഒരു വലിയ വിഭാഗം എൽ ഡി എഫിലേക്ക് പോകുന്ന നിലയിലേക്ക് വന്നിട്ട് അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പോലും Kerala ത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ Kerala ത്തിലെ അല്ലെങ്കിൽ ഈ Kerala ത്തിലെ കോൺഗ്രസ് നേതൃത്വം നേരത്തെ അവർ നടത്തിയിരുന്ന അല്ലെങ്കിൽ വിവിധ സമുദായ നേതാക്കളും ആ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളും എല്ലാമായി നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു ബന്ധത്തിന് എവിടെയോ ഇത് പറ്റിയിട്ടുണ്ട്, ഒരു പതർച്ച പതർച്ച ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്നത്തെ Kerala ത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ആ പഴയതുപോലെ ഇപ്പം കെ കരുണാകരനെ പോലെയോ ഉമ്മൻചാണ്ടിയെ പോലെയോ ഒക്കെയുള്ള നിലയിലുള്ള ഒരു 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 ആ ഒരു ഇതുണ്ടല്ലോ, അതില്ല, അല്ലെങ്കിൽ ഒരു ജൈവമായിട്ടുള്ളൊരു ബന്ധമില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ക്രിസ്ത്യൻ സമുദായത്തിലും ക്രിസ്ത്യൻ സമുദായത്തിൽ മാത്രമല്ല ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഈ പറയുന്ന പള്ളിയുടെ മേധാവികളും അല്ലെങ്കിൽ അതിൻ്റെ ക്ലർജിയൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളിൽ ആ നിലയിലുള്ള ഇടർച്ചകളുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഈ ഇലക്ഷൻ, ഇപ്പം നേരത്തെ അസംബ്ലി ഇലക്ഷനിൽ രാജീവ് സൂചിപ്പിച്ചതുപോലെ മാറ്റം ഉണ്ടായിട്ടുണ്ട്, ലോക്സഭയിൽ അത് തുടരുമെന്നുള്ള കാര്യം അറിയില്ല. അത് ഇലക്ഷൻ കഴിഞ്ഞാലേ നമുക്കതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഈവൻ സഭ തന്നെ Kerala ത്തിലെ പ്രത്യേകിച്ച് ഞാൻ പറയുന്ന സീറോ മലബാർ സഭ, സുറിയാനി, അവർ തന്നെ ഒരു ക്രൈസിസ് നേരിടുന്നുണ്ട്, പലതരത്തിലുള്ള ഒരു ക്രൈസിസ്. അപ്പോൾ അതിൻ്റെ കൂടെ റിഫ്ലക്ഷനാണ് അവർ ബി ജെ പിയിലേക്ക് നോക്കുന്നതിൻ്റെയൊക്കെ ഒരു സാധനം. കാരണം Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഇപ്പം സുറിയാനി സഭയുടെ ചരിത്രത്തിൽ ഒരു വലിയ സംഘർഷത്തിൽ കൂടെ പോവുകയാണ്. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപത ഇന്ന് പറയുകയാണ് ഞങ്ങളെ സെപ്പറേറ്റായിട്ട് സീറോ മലബാർ സഭയിൽ നിന്ന് ഞങ്ങളെ വിടുതൽ നേടി ഞങ്ങളെ സെപ്പറേറ്റായിട്ടൊരു സാധനമാവണമെന്ന്. അപ്പം ഇത് ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോഴത്തേക്ക് രാഷ്ട്രീയമായിട്ട് ഇതിനെ അല്ലെങ്കിൽ ഇവരെ ഒരു റീഅഷ്യൂർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു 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 സാധനം കൊടുക്കാനായിട്ട് കോൺഗ്രസിൻ്റെ Kerala ത്തിലെ നേതൃത്വത്തിനോ ദേശീയ നേതൃത്വത്തിനോ കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.